എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരുടെ ഇത്തരം ശീലങ്ങൾ സ്ത്രീകളിൽ മതിപ്പുളവാക്കുമെന്ന് പുതിയ പഠനം. അതേക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ആചാര്യ ചാണക്യൻ ഒരു വലിയ പണ്ഡിതനും നയതന്ത്രജ്ഞനുമാണ്. അദ്ദേഹം മനുഷ്യജീവിതത്തെക്കുറിച്ച് തന്റെ ധാർമ്മികതയിൽ പലതും പറഞ്ഞിട്ടുണ്ട്. അവരുടെ വാക്കുകൾ ജീവിതം എളുപ്പമാക്കുന്നു. ഇതോടൊപ്പം അവരുടെ വാക്കുകൾ പ്രായോഗികമാക്കുന്നതിലൂടെ വിജയവും ഉറപ്പാണ്. ചാണക്യ സ്ത്രീകളെയും പുരുഷന്മാരെയും കുറിച്ച് ധാരാളം സംസാരിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം പുരുഷന്മാരുടെ ചില ഗുണങ്ങളെക്കുറിച്ച് സംസാരിച്ചു. അതിലൂടെ ഓരോ സ്ത്രീയും മതിപ്പുളവാക്കുന്നുണ്ട്. ഒന്നാമതായി നല്ല പെരുമാറ്റം. ഏതൊരു മനുഷ്യന്റെയും പെരുമാറ്റം പ്രധാനമാണ്. പെരുമാറ്റത്തിലൂടെ ഒരു വ്യക്തിക്ക് ആരുടെയും ഹൃദയം കീഴടക്കാൻ കഴിയും. സ്ത്രീകൾക്കും ഇത് ബാധകമാണ്. ഒരു പുരുഷൻ പ്രായോഗികനാണെങ്കിൽ സ്ത്രീകൾ അത്തരം ആളുകളെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. ചാണക്യ നീതിയുടെ അഭിപ്രായത്തിൽ ഒരു സ്ത്രീക്ക് പുരുഷന്റെ പെരുമാറ്റം വളരെ പ്രധാനമാണെന്നാണ്. രണ്ടാമതായി നല്ല കേൾവിക്കാരൻ. നന്നായി സംസാരിക്കുന്നതിനോടൊപ്പം നല്ല ശ്രവണശേഷിയും പുരുഷന്മാർക്ക് വളരെ പ്രധാനമാണ്. ഒരു മനുഷ്യൻ തന്നെക്കുറിച്ച് മാത്രം സംസാരിക്കുകയും മറ്റാരെയും ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അത്തരം പുരുഷന്മാരെ വെറുതെ വിടാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. പറയുന്നതെല്ലാം ശ്രദ്ധയോടെ കേൾക്കുന്ന പുരുഷന്മാരെയാണ് സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നത് എന്നാണ് ആചാര്യ ചാണക്യ തന്റെ നീതിയിൽ പറഞ്ഞിട്ടുള്ളത്. അടുത്തതായി സത്യസന്ധത. സ്ത്രീകൾ സത്യസന്ധരായ പുരുഷന്മാരെ ഇഷ്ടപ്പെടുന്നു. ഓരോ സ്ത്രീയും തന്റെ ഭാവി ജീവിത പങ്കാളി തന്നോട് വിശ്വസ്തനായിരിക്കണമെന്നും ആഗ്രഹിക്കുന്നു. അവൻ അവളോട് എല്ലാം പങ്കിടണം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു ബന്ധത്തിൽ സത്യസന്ധത വളരെ പ്രധാനമാണ്. ഇതോടൊപ്പം സത്യസന്ധരായ പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അടുത്തതായി മാന്യമായുള്ള വസ്ത്രരീതി, വസ്ത്രധാരണ രീതി. മാന്യമായി വസ്ത്രം ധരിക്കുന്ന പുരുഷന്മാരെയും സ്ത്രീകൾ പെട്ടെന്ന് ആകർഷണീയരാകുന്നുണ്ട്.
വൃത്തിയും ഇതിൽപ്പെടുന്നവയാണ്. അതുപോലെ ചെറിയ രീതിയിലുള്ള സുഗന്ധം പൂശുകയും ആത്മാഭിമാനത്തോടെ തലയുയർത്തി പിടിച്ച് നടക്കുന്ന പുരുഷന്മാരെയും കണ്ണുകളിൽ കണ്ണു നോക്കി സംസാരിക്കുന്നവരെയും സ്ത്രീകൾ ആകർഷിക്കപ്പെടുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. മാത്രവുമല്ല, സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ മതിപ്പും ഇത്തരക്കാരിൽ ഉണ്ടാക്കുന്നു. സ്ത്രീകളെ കൂടുതൽ കെയർ ചെയ്യുന്ന പുരുഷന്മാരെയും സ്ത്രീകൾ അത്യധികം ബഹുമാനിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.